നമസ്കാരം. ക്രൈസ്തവ സമുദായം നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളും ചർച്ച ചെയ്യുവാനായി ഷെക്കെയ്ന ഒരുക്കുന്ന ചർച്ചാവേദി ഫയർ റൂമിലേക്ക് സ്വാഗതം. ഇന്ന് ഷെക്കെയ്ന ഫയർ റൂം ചർച്ച ചെയ്യുന്നത് രാഷ്ട്രീയ മേഖലയിൽ കുറഞ്ഞു വരുന്ന ക്രൈസ്തവ സാന്നിധ്യത്തെക്കുറിച്ചാണ്. ഈ ഒരു വിഷയം നാം അവലോകനം ചെയ്യുമ്പോൾ രണ്ട് വ്യത്യസ്ത പ്രതിസന്ധികളാണ് ഈ ഒരു വിഷയത്തിൽ ക്രൈസ്തവ സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, രാഷ്ട്രീയ മേഖലകളിലേക്ക് പുതിയതായി നമ്മുടെ ക്രൈസ്തവ യുവജനങ്ങളുടെ ഒരു കടന്നുവരവ് ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. മറ്റൊന്ന്, നിലവിൽ രാഷ്ട്രീയ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ക്രൈസ്തവ നാമധാരികളായ പല നേതാക്കൾക്കും ക്രൈസ്തവർ നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങളെക്കുറിച്ച്, പ്രതിസന്ധികളെക്കുറിച്ച് കൃത്യമായി ഭരണ നേതൃത്വത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ സാധിക്കാതെ പോകുന്നു. ഈ ഒരു പ്രതിസന്ധി വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതമാണ് ക്രൈസ്തവ സമുദായത്തിന് മുമ്പിൽ സൃഷ്ടിക്കുക. ഒന്ന്, ക്രൈസ്തവരുടെ ഒരു യഥാർത്ഥ ശബ്ദം, അവരുടെ ഒരു വേദന, അവർ നേരിടുന്ന പ്രതിസന്ധികൾ കൃത്യമായി ഭരണ ഭരിക്കുന്നവർക്ക് മുൻപിൽ നമുക്ക് അവതരിപ്പിക്കുവാൻ സാധിക്കാതെ പോകുന്നു. രണ്ട്, ന്യായമായും ലഭിക്കേണ്ട പല അവകാശങ്ങളും ആനുകൂല്യങ്ങളുമൊക്കെ നിഷേധിക്കപ്പെടുന്നു. തീർച്ചയായും ക്രൈസ്തവ സമുദായം വളരെയധികം ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണിത്. ക്രൈസ്തവ ക്രൈസ്തവരുടെ ഒരു നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രതിസന്ധി ആയതുകൊണ്ടാണ് ഷെക്കെയ്ന ഫയർ റൂം ഇന്ന് ഈ വിഷയം ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രതികരണങ്ങൾ അറിയിക്കുവാൻ, പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുവാൻ ഇന്ന് നമ്മോടൊപ്പമുള്ളത് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ ടി ദേവപ്രസാദ്, ഒപ്പം രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ ഡെയ്സൺ പണയങ്ങാടൻ. രണ്ടുപേർക്കും ഷെക്കെയ്ന ഫയർ റൂമിലേക്ക് പ്രത്യേകം സ്വാഗതം. ആദ്യം ശ്രീ ടി ദേവപ്രസാദ്, നമുക്കറിയാം കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ എൽ ഡി എഫിലാണെങ്കിലും യു ഡി എഫിലാണെങ്കിലും ബി ജെ പിയിലാണെങ്കിലും ക്രൈസ്തവ നാമധാരികളായ ഒട്ടനവധി നേതാക്കളുണ്ട്. എന്നാൽ ചില ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ക്രൈസ്തവർ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ, ഒരു പ്രശ്നം നേരിടുമ്പോൾ അതിന് അതിനുവേണ്ടി ശബ്ദിക്കുവാൻ, ആ ആ ക്രൈസ്തവർക്ക് വേണ്ടി ശബ്ദിക്കുവാൻ, അവരുടെ ശബ്ദം ഭരണ നേതൃത്വത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാൻ പലപ്പോഴും ഈ ക്രൈസ്തവ നാമധാരികളായ നേതാക്കൾക്ക് കഴിയാതെ പോകുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു അപജയം സംഭവിക്കുന്നത് ശ്രീ ടി ദേവപ്രസാദ്?
ക്രൈസ്തവരായ നേതാക്കൾ രാഷ്ട്രീയത്തിൽ കൂടുതൽ വരണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നേതൃത്വ നിരയിൽ നമ്മൾ ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ശക്തരായ വക്താക്കൾ ഉണ്ടാവുക, അതിന് പരിഹാരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ബോധം, അത് ഞങ്ങൾ ഇങ്ങനെ ചെയ്യണം, ഞങ്ങളിങ്ങനെ ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് പ്രയോജനമുണ്ട് എന്നൊരു ബോധം ഇന്നത്തെ ക്രൈസ്തവരായ രാഷ്ട്രീയ നേതാക്കളിൽ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് ഏതെങ്കിലുമൊക്കെ ബിഷപ്പ് ഹൗസുകളിൽ ചെന്ന് അല്ലെങ്കിൽ അതുപോലെ സ്വാധീനം ചെയ്യാവുന്ന മേഖലകളിൽ ചെന്ന് ആ ബിഷപ്പിനെയൊക്കെ കണ്ട് സ്തുതിയൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും വോട്ട് മേടിക്കാം എന്നുള്ളതാണ് അവരുടെ ചിന്ത. അതിനുശേഷം സമുദായത്തെ മറന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് അവർക്ക് ആർക്കും തോന്നിയതായി തോന്നിയിട്ടില്ല. സമുദായത്തിന്റെ കൂടെ നിന്ന നേതാക്കളുടെ കൂടെ സമുദായം അങ്ങനെ ഉറച്ചു നിന്നതായ ഒരു പാരമ്പര്യവും നമുക്കിങ്ങനെ തോന്നുന്നില്ല. പക്ഷെ പണ്ട് നമുക്കങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട്. തെരിയത് കുഞ്ഞുത്തമ്മൻ എന്നൊക്കെ പറഞ്ഞുള്ള ചില ജനപ്രതിനിധികളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹമൊക്കെ എന്ത് പറഞ്ഞാലും ക്രൈസ്തവരുടെ പ്രാതിനിധ്യത്തിന് വേണ്ടി എവിടെയും വാദിക്കുമായിരുന്നു എന്നും കേട്ടിട്ടുണ്ട്. കേരള തിരുവനന്തപുരത്തൊക്കെ പ്രചാരണത്തിലുള്ള ഒരു കഥയുണ്ട്. അതായത് ഒരിക്കൽ തെരിയത് കുഞ്ഞുത്തമ്മൻ അസംബ്ലിയിൽ നിന്ന് ഉറങ്ങുമായിരുന്നു. അന്നേരം കാഴ്ച ബംഗ്ലാവിലേക്ക് രണ്ട് കാണ്ടാമൃഗങ്ങൾ അവരെ കൊണ്ടുവരുന്നതിനെ കുറിച്ച് സംസാരിച്ചു. ആരോ തെരിയത് കുഞ്ഞുത്തമ്മനെ കുത്തിപ്പൊക്കി പറഞ്ഞാ രണ്ട് ഭയങ്കര സാധനം പിന്നെ കാഴ്ച ബംഗ്ലാവ് വരുന്നുണ്ട്. ഉടനെ പുള്ളി ചാടി എഴുന്നേറ്റ് അതിലൊന്ന് ക്രിസ്ത്യാനി ആയിരിക്കണമെന്ന് പറഞ്ഞെന്നും പറഞ്ഞ് ഒരു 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 തമാശ ഉണ്ട്. പക്ഷെ അതിനുശേഷം അത് തമാശ ആണെങ്കിലും അദ്ദേഹത്തിന് സമുദായത്തോടുള്ള ഒരു പ്രതിബദ്ധതയുടെ ഒരു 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 അടയാളമായിരുന്നു. ഇപ്പോ ക്രൈസ്തവ നാമധാരികൾ എന്ന് പറഞ്ഞ് പലരും ഉണ്ട്. അല്ലെങ്കിൽ അന്തോനി, ആന്റണി, അങ്ങ് ചാണ്ടി, മാണി, ഇങ്ങനെയൊക്കെ പേരുള്ള ആൾക്കാരുണ്ട്. പക്ഷെ ഇവർക്കൊക്കെ എന്തുമാത്രം സമുദായത്തിന് വേണ്ടി നിലനിൽക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് സംശയകരമായ ഒരു സാഹചര്യമാണ്. എന്റെ വിശ്വാസം ഇവർക്കാർക്കും ഇങ്ങനെ സമുദായത്തിന് വേണ്ടി നിന്നുകൊണ്ട് നിന്നില്ലെങ്കിലും ദോഷമൊന്നും വരികയില്ല എന്നുള്ളൊരു ചിന്തയെങ്കിലും, നിന്നുകൊണ്ട് പ്രയോജനമില്ല എന്ന് അത്രയും കരുതുന്നില്ലെങ്കിലും നിന്നില്ലെങ്കിലും ദോഷമൊന്നും വരികയില്ല എന്നുള്ളൊരു ചിന്തയുള്ളതാണ് പ്രധാന കാരണമെന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ കാരണം നമുക്കൊരു സമുദായ ബോധമോ അല്ലെങ്കിൽ നമ്മുടെ സമുദായത്തിലെ നേതാക്കളെ വളർത്തണം എന്നുള്ള ഒരു ആഗ്രഹമോ സമുദായത്തിലെ നേതാക്കളെ ബഹുമാനിക്കാനോ അംഗീകരിക്കാനോ ഉള്ള ഒരു നല്ല മനസ്സോ ഒന്നും നമ്മുടെ സമുദായത്തിനുള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല ഒരു കഴിഞ്ഞൊരു പത്ത് നാൽപ്പത് വർഷത്തെ അനുഭവത്തിൽ. വളർന്നു വന്നിട്ടുള്ള നേതാക്കന്മാരും സമുദായത്തിന്റെ പച്ചയിലൊക്കെ വളർന്നു വന്നെങ്കിലും അവരുടെ കഴിവ് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു പിന്നെ വാക്ചാതുര്യം കൊണ്ടോ അവരുടെ തന്ത്രങ്ങൾ കൊണ്ടോ ഒക്കെ വളർന്നു വന്നു എന്നുള്ളതല്ലാതെ ഒരാളുടെ വളർച്ചയിലും സമുദായം എന്തുമാത്രം ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതാണ്. നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ ഈ പറയുന്ന നേതാക്കന്മാരുടെ കാര്യത്തിലും സമുദായ നേതൃത്വം എന്ന് പറയുന്ന നേതൃത്വം വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഉപദ്രവിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഉപകാരമൊന്നും ചെയ്തതായിട്ട്, അധികം ഉപകാരമൊന്നും ചെയ്തതായിട്ട് ആരെക്കുറിച്ചും നമുക്ക് കാണാനും സാധിക്കില്ല. ഇത് ഇങ്ങനെ ഒരു ഒരു അവസ്ഥ നിൽക്കുന്നിടത്തോളം കാലമാണ് നമ്മുടെ സമുദായത്തിൽ നേതാക്കന്മാർ ഉയരാത്തത്. പിന്നെ ചില പാർട്ടികൾ നേതാക്കന്മാർ ചെന്ന് മെത്രാന്മാരെ അല്ലെങ്കിൽ അക്കാര്യത്തിൽ തീരുമാനം എടുക്കാൻ സ്വാധീനമുള്ള ആൾക്കാർ ചെന്ന് കണ്ട് വളരെ വിശദീകരിച്ച് മറ്റൊരു സ്ഥാന സമുദായത്തിലെ സ്ഥാനാർത്ഥി നിൽക്കേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയാൽ അതിനെ സപ്പോർട്ട് ചെയ്യാനും അദ്ദേഹത്തെ അനുകൂലിക്കാനും ഒക്കെ നമ്മൾ തയ്യാറാകുന്ന സംഭവങ്ങളും കേരളത്തിൽ ധാരാളമുണ്ട്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നമ്മുടെ സമുദായത്തിൽ നേതാക്കന്മാരുണ്ടാവുക? ഒന്ന്, നമ്മുടെ സമുദായത്തിൽ നേതാക്കന്മാരുണ്ടാണെങ്കിൽ സമുദായത്തിന്റെ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്നതുകൊണ്ട് അവർക്ക് പ്രയോജനമുണ്ടെന്ന് അവർക്ക് മനസ്സിലാകണം. അങ്ങനെ ഒരു ഒരു ബോധ്യം അവർക്ക് കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്, അവർക്ക് അങ്ങനെ ഇതിങ്ങനെ ഒന്നുമില്ലെങ്കിൽ എന്റെ സമുദായം വളരണം എന്നൊരു ആഗ്രഹം അവർക്കുണ്ടാണ്. അത് ലീഗിന്റെ നേതാക്കന്മാർക്ക് നമ്മൾ പലപ്പോഴും നിയമസഭ കണ്ടിട്ടുണ്ട്. എന്ത് എന്ത് കാര്യങ്ങൾ വന്നാലും മുസ്ലിമുകളുടെ ഒരു കാര്യം വരുമ്പോൾ അവർക്ക് യാതൊരു മറയില്ല ഞങ്ങൾ മുസ്ലിമുകളാണെന്ന് പറയാൻ. ഇനി മുസ്ലിമുകളാണെന്ന് ഇവർക്ക് മാത്രമല്ല, ആർ ശങ്കറിനെ കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, നമുക്കറിയാമല്ലോ. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നു അറുപത്തിനാല്. അദ്ദേഹം ആ ആ വർഷം അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയാലെന്നൊരു ഒരു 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 പ്രതിസന്ധി വന്നപ്പോൾ അദ്ദേഹം പ്രസംഗിച്ചതാണ് പേട്ടയില്, ഞാനൊരു ഈഴവ സ്ത്രീയുടെ മകനായതുകൊണ്ടാണ് എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടാതെ പോയത്. പി കെ കുഞ്ഞ് അങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ട്. പി കെ കുഞ്ഞിനെ കുറിച്ച് അറിയാമല്ലോ, മുസ്ലിം നേതാവാണ് അദ്ദേഹം, പി എസ് പിയുടെ അന്നത്തെ സോഷ്യലിസ്റ്റ് പാർട്ടി എന്നാണ് പുള്ളിയുടെയൊക്കെ പാർട്ടിയുടെ വലിയ നേതാവാണ്. അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട് കായംകുളത്ത്, ഞാനൊരു മുസ്ലിം സ്ത്രീയുടെ മകനായതുകൊണ്ടാണ് എനിക്ക് കിട്ടാതെ പോയത്.
വ്യക്തമാണ്. യെസ്
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ക്രിസ്ത്യാനികളൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓക്കെ, വ്യക്തമാണ്.
നമ്മളൊരു വലിയ നല്ല നമ്മളൊരു വലിയ ഒരു അഭിമാനബോധം, മിഥ്യാഭിമാനം എന്നൊക്കെ വേണേൽ പറയാം. നമ്മൾ സമുദായത്തിന്റെ കാര്യം പറയുന്നു, അല്ലെങ്കിൽ സമുദായത്തിന് പ്രാതിനിധ്യം കിട്ടണം എന്നൊക്കെ പറയുന്ന വലിയൊരു നാണക്കേട് പോലെയാണ് പലപ്പോഴും അടുത്ത കാലം വരെ കരുതിയിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ് യെസ് വ്യക്തമാണ്. യെസ്, വ്യക്തമാണ്. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമുദായ ബോധം ശ്രീ ടി ദേവപ്രസാദ് ചൂണ്ടിക്കാണിച്ചതുപോലെ ക്രൈസ്തവ സമുദായം നേരിടുന്ന വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. ശ്രീ ഡോക്ടർ ഡെയ്സൺ പാണങ്ങാടൻ, ഈ ഒരു മേഖലയിൽ ക്രൈസ്തവ സമുദായം നേരിടുന്ന മറ്റൊരു ഒരു പ്രശ്നമാണ് നമ്മുടെ യുവജനങ്ങൾ പലപ്പോഴും ഈ ഒരു രാഷ്ട്രീയ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല, അവർ പലപ്പോഴും വിമുഖത കാട്ടുന്നു. ശ്രീ ടി ദേവപ്രസാദ് ചൂണ്ടിക്കാണിച്ചതുപോലെ തങ്ങൾ സമുദായത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ അല്ലെങ്കിൽ സമുദായത്തിന് വേണ്ടി രാഷ്ട്രീയ മേഖലയിലേക്ക് കടന്നു വന്നാൽ തങ്ങൾക്ക് എന്ത് പ്രയോജനം ലഭിക്കും, അല്ലെങ്കിൽ ഒരു സമുദായം കൃത്യമായി ഈ ഒരു ഒരു രാഷ്ട്രീയ നേതൃത്വത്തെ സമുദായത്തിനായി, ക്രൈസ്തവ സമുദായത്തിനായി ശബ്ദമുയർത്തുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വത്തെ വളർത്തിയെടുക്കാൻ പരാജയപ്പെട്ടതുകൊണ്ടാണോ നമ്മുടെ യുവജനങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ മേഖലയോട് ഒരു വിമുഖത കാട്ടുന്നത്? ഡോക്ടർ ഡെയ്സൺ പാണങ്ങാടൻ.
യുവാക്കളെ സംബന്ധിച്ചിടത്തോളം യുവാക്കളായാലും കൗമാരപ്രായത്തിലുള്ളവരായാലും അവർ നിലനിൽക്കുന്നത് കുടുംബം എന്ന വ്യവസ്ഥിതിയിലാണ്. നമുക്കറിയാം, ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബത്തിന്റെ ഏറ്റവും ഭാരിച്ച ഉത്തരവാദിത്തം അപ്പനായിക്കോട്ടെ, അമ്മയായിക്കൊള്ളട്ടെ, വീട്ടിലെ മാതാപിതാക്കളായിക്കൊള്ളട്ടെ, സഹോദരങ്ങളായിക്കൊള്ളട്ടെ, തങ്ങളുടെ കുടുംബം ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സുസ്ഥിതിയിൽ വളർന്നു വരിക എന്നതാണ് ഏറ്റവും അവരുടെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള സ്വപ്നമെന്ന് പറയുന്നത്. പൊതുവിൽ രാഷ്ട്രീയ മേഖല യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു കളങ്കിത മേഖലയായിട്ടാണ് അറിയപ്പെടുന്നത്. കൂടുതൽ അഴിമതിക്ക് പ്രാമുഖ്യമുള്ള അല്ലെങ്കിൽ കൂടുതൽ അത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾക്ക് പ്രാമുഖ്യമുള്ള, ധാർമ്മികതയ്ക്ക് അത്ര തന്നെ വിലകൽപ്പിക്കാത്ത, അല്ലെങ്കിൽ പത്രവാർത്തകളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കേൾക്കുന്ന അല്ലെങ്കിൽ കാണുന്ന രാഷ്ട്രീയ രംഗത്തെ മോശപ്പെട്ട വാർത്തകൾ സ്വാഭാവികമായിട്ടും ഒരു കുടുംബം എന്ന വ്യവസ്ഥിതിയിൽ യുവാക്കളെയും മാതാപിതാക്കളെന്ന നിലയിൽ മക്കളെയും രാഷ്ട്രീയത്തിലേക്ക് ആകൃഷ്ടരാക്കുന്നതിൽ പിന്തിരിപ്പിക്കുന്നു എന്നുള്ള വാസ്തവമാണ്. ഇതിനൊക്കെ അപ്പുറത്ത് ഇന്ന് സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അക്രമ രാഷ്ട്രീയത്തിന്റെ സാധ്യതകൾ നമുക്കറിയാം. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിന് ഇടയിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ കേരളത്തിൽ മരണപ്പെട്ട യുവാക്കളുടെ അല്ലെങ്കിൽ കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടായതിൻ്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ കണക്കുകൾ അത്ര തന്നെ ആശാവഹമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കത്തോലിക്ക കുടുംബങ്ങൾ അല്ലെങ്കിൽ ക്രൈസ്തവ കുടുംബങ്ങൾ എന്ന ഒരു അർത്ഥത്തിനപ്പുറത്ത് രാഷ്ട്രീയം പൊതുസമൂഹത്തിൽ യുവാക്കൾക്കിടയിൽ, ഈ കൗമാരക്കാർക്കിടയിൽ അല്ലെങ്കിൽ കുടുംബ വ്യവസ്ഥിതിക്കിടയിൽ ഒരു അകൽച്ച നിലനിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ മറികടക്കാനുള്ള ശ്രമങ്ങൾ അവരുടെ നേതൃത്വ ശൈലിയിലൂടെ അവരുടെ ആശയവിനിമയ ശേഷിയിലൂടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യം. അതിനെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഇടവക തലം മുതൽ വളരെ ശക്തമായിട്ടുള്ള സംവിധാനങ്ങളിലൂടെ, വളരെ ശക്തമായിട്ടുള്ള പരിശീലന കളരികളിലൂടെ ഒരു ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാനുള്ള ഒരു ഒരു പരിശീലനം നമ്മുടെ യുവാക്കൾക്ക്, വിദ്യാർത്ഥികൾക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. അത് വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച്, അധ്യാപകരുടെ ഇടയിൽ നിന്ന്, കുടുംബങ്ങൾ കേന്ദ്രീകരിച്ച്, മാതാപിതാക്കളുടെ ഇടയിൽ നിന്ന് ഇടവകൾ കേന്ദ്രീകരിച്ച്, യുവജന പ്രസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച്, അതിൻ്റെ ഡയറക്ടർ അച്ഛന്മാരുടെ നേതൃത്വത്തിൽ, അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആത്മായ നേതാക്കളുടെ നേതൃത്വത്തിലൊക്കെ കൃത്യമായിട്ടുള്ളൊരു പരിശീലനം, അത് പ്രസംഗ പരിശീലനമായിക്കൊള്ളട്ടെ, ധാർമ്മിക വിഷയങ്ങളിൽ ഇടപെടുന്നതുമായിട്ട് ബന്ധപ്പെട്ട പരിശീലനമായിക്കൊള്ളട്ടെ, പ്രായോഗിക തലത്തിൽ എങ്ങനെ ഇടപെടാമെന്നതിൻ്റെ പരിശീലനമായിക്കൊള്ളട്ടെ, അത് കൃത്യമായിട്ട് ലഭ്യമാകുന്നുള്ള സാഹചര്യം ഒരുക്കുക എന്നതാണ് ഏറ്റവും പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത്. അതിന് നമ്മുടെ യുവജന സംഘടനകൾ, ക്രൈസ്തവ യുവജന സംഘടനകൾ കൂടുതൽ പ്രാമുഖ്യം കൊടുക്കണം. രാഷ്ട്രീയം എന്നുള്ളത് സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടതല്ല, അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളും അതിൻ്റെ പരാധീനതകളും അതിൻ്റെ പരിമിതികളും പറഞ്ഞ് മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, അല്ലെങ്കിൽ മാറ്റി നിൽക്കപ്പെടേണ്ടവരല്ല. മറിച്ച് ആ സംവിധാനത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഏറ്റവും മികച്ച ധാർമ്മിക മൂല്യത്തോടു കൂടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം കൈയാളുന്നവരായിട്ട് നിൽക്കാനുള്ള സാധ്യതകളാണ് ഇന്നത്തെ യുവാക്കൾ, ക്രൈസ്തവ സഭകളിലെ വിവിധ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന യുവാക്കൾ ശ്രമിക്കേണ്ടത്. ഒപ്പം തന്നെ നേതൃത്വത്തിൻ്റെ ശക്തമായിട്ടുള്ള പ്രോത്സാഹനവും അവർക്ക് ആവശ്യമുണ്ട്. നമുക്കറിയാം, ഇന്ന് പലപ്പോഴും ഒട്ടേറെ കഴിവുള്ള യുവാക്കൾ ക്രൈസ്തവ സഭ സഭയിലുണ്ട്. വിവിധ ഇടവകൾ കേന്ദ്രീകരിച്ച്, രൂപതകൾ കേന്ദ്രീകരിച്ച്, വിവിധ സംവിധാനങ്ങൾ കേന്ദ്രീകരിച്ച്, യുവജന പ്രസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് നമുക്ക് പ്രവർത്തിക്കുന്ന ഒട്ടേറെ നല്ല മനസ്സുള്ള, സുമനസ്സുകളായിട്ടുള്ള, നേതൃത്വ പാഠവുമുള്ള, നേതൃത്വ ശൈലിയുള്ള, പ്രസംഗ ചാതുരിയുള്ള ആളുകളെ നമുക്കറിയാം. അവരെയൊക്കെ വളരെ ശക്തമായിട്ടുള്ള പിന്തുണയോടുകൂടി നേതൃത്വത്തിലെത്തിക്കാനും രാഷ്ട്രീയ മേഖലയിൽ അവർക്ക് ആവശ്യം വേണ്ട പരിശീലനം കൊടുക്കാനും പ്രോത്സാഹനം കൊടുക്കാനും കൂടി നമുക്ക് സാധിക്കുമ്പോഴാണ് യുവാക്കളുടെയും ആത്മായ നേതാക്കളുടെയും ഇടപെടൽ രാഷ്ട്രീയത്തിലുണ്ടാവാനുള്ള സാധ്യത സാധൂകരിക്കാൻ നമുക്കാവുകയുള്ളൂ.
ഓക്കെ, വ്യക്തമാണ്. ക്രൈസ്തവ സമുദായ നേതൃത്വത്തിന്റെ ഒരു ശക്തമായ ഒരു ഒരു ഇടപെടൽ ഈ മേഖലയിൽ ഉണ്ടാകണമെന്ന ഒരു പ്രസക്തമായ ആശയമാണ് ഡോക്ടർ ഡേസൺ പാണേങ്ങാടൻ പങ്കുവച്ചത്. ശ്രീ ടി ദേവപ്രസാദ്, നമ്മൾ ഈ ഒരു പ്രതിസന്ധിയുടെ ഒരു രണ്ട് മുഖങ്ങളെ പറ്റി ചർച്ച ചെയ്തു. ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ സ്വാധീനം ക്രൈസ്തവ സമുദായത്തിന് കുറഞ്ഞു വരുമ്പോൾ അത് എപ്രകാരമാണ്, എത്ര ഗുരുതരമായാണ് ക്രൈസ്തവ സമുദായത്തെ ബാധിക്കുക? ശ്രീ ടി ദേവപ്രസാദ്.
നമ്മൾ ഈ ചർച്ചയിൽ ഏറ്റവും അടിസ്ഥാനപരമായ വിഷയം ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പരി എൻ്റെ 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 ഞാൻ കരുതുന്നത്. കാരണം കേരളത്തിലെ ക്രൈസ്തവ സമുദായം അന്യം നിന്ന് പോകുന്നു എന്ന് പറയത്തില്ലെങ്കിലും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബർത്ത് ഓഫ് റേറ്റ് എന്ന് പറയുന്നത് സീറോ പെർസെന്റ് ആണ്. അതായത് നമ്മുടെ മരണനിരക്കിനേക്കാൾ കൂടുതലാണ് നമ്മുടെ ജനനനിരക്കിനേക്കാൾ കൂടുതലാണ് നമ്മുടെ മരണനിരക്ക്. അതായത് ഒരു പാഴ്സി സിൻഡ്രോം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം. ക്രൈസ്തവ സമൂഹം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ നേതാക്കന്മാരൊക്കെ എന്ത് എന്ത് ചെയ്യാൻ പറ്റുക? നേതാക്കന്മാരെങ്ങനെയാണ് ഉണ്ടാവുക? ഇന്ന് കേരളത്തിലെ ജനസംഖ്യയില് കേരളത്തിന്റെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നില് നമ്മൾ ഏതാണ്ട് പതിനെട്ട് ശതമാനം പത്തൊൻപത് ശതമാനം ഉണ്ടായിരുന്നത് ഇന്ന് പതിനാല് ശതമാനത്തിലേക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പതിനാല് ശതമാനം സമൂഹത്തിൽ വരുമ്പം മറ്റേ മുസ്ലിമുകൾ മുപ്പത്തി ആറ് ശതമാനം മുപ്പത് ശതമാനം കടന്നു പോകാന്നാണ് പറയുന്നത്. ഹിന്ദുക്കളും അതിന് അനുസരിച്ച് വർദ്ധിച്ചിട്ടില്ലെങ്കിലും കുറഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ ഒരു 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 പശ്ചാത്തലത്തില് വോട്ട് ചെയ്യാൻ ജനമില്ലെങ്കിൽ, പിന്താങ്ങാൻ ജനമില്ലെങ്കിൽ എങ്ങനെയാ നേതാവ് വളരുക? അപ്പൊ ഒരു പാഴ്സി സിൻഡ്രം, മാതൃഭൂമി പത്രത്തിൽ വലിയ വാർത്ത കണ്ടു, പാഴ്സി സമൂഹം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഒരു പദ്ധതി ഉണ്ടാക്കിയിരിക്കുകയാണ്, ജിയോ പാഴ്സി എന്ന് പറഞ്ഞ്. അവര് നിർമ്മ അവര് എല്ലാ പ്രേരണയും നൽകി, കൗൺസിലിങ്, പിന്നെ അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നൽകി, കുടുംബബന്ധങ്ങൾ ഉണ്ടാകേണ്ട ആവശ്യത്തെല്ലാം പറഞ്ഞു കൊടുത്തിട്ടും അവർ വിവാഹം കഴിക്കുന്നോ മക്കളുണ്ടാകുന്നില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കുഞ്ഞുങ്ങളെയാണ് ഏതാണ്ട് അറുപത്തഞ്ച് വർഷം ഒരു ഒരു അഞ്ചു വർഷം കൊണ്ടായിട്ട് അഞ്ചോ ആറോ വർഷം കൊണ്ട് ഈ ഈ പദ്ധതിയിലൂടെ പദ്ധതി നടപ്പാക്കിയിട്ട് പോലും ഗവൺമെന്റിന് സാധിച്ചിരിക്കുന്നത്. അതായത് ഇപ്പൊ പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ കുറവ് പ്രതിമാസ പ്രതിവർഷ വരുമാനമുള്ളവർക്ക് പത്ത് ലക്ഷം ദമ്പതികൾക്ക് പത്ത് ലക്ഷം രൂപ ഗവൺമെന്റ് കൊടുക്കാൻ കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത്തരമൊരു പദ്ധതി കേന്ദ്ര ഗവൺമെന്റുണ്ട്. എന്തുകൊണ്ടാണ് പാഴ്സി സമുദായം ഇല്ലാതാവുകയാണ്? പാഴ്സി സമുദായം ഇപ്പൊ ഇന്ത്യയിൽ ആകെമാനം ഏതാണ്ട് അമ്പതിനായിരത്തോടടുത്താണുള്ളത്. അതുകൊണ്ട് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ്ട് ഒരു ലക്ഷത്തി പതിനാലായിരം പാഴ്സികളുണ്ടായിരുന്നു. പാഴ്സികൾ ഇന്ത്യയിലെ സമ്പന്ന സമൂഹമാണ്. നമുക്കറിയാമല്ലോ, രത്തൻ ടാറ്റയൊക്കെ പാഴ്സിയാണ്. രത്തൻ ടാറ്റ വിവാഹം കഴിച്ചിട്ടില്ല, അദ്ദേഹത്തിന് മക്കളില്ല. ആ കമൂ സമൂഹത്തിന്റെ ഒരു പശ്ചാത്തലം അങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞ ഒരു സിംറ്റംസിലേക്ക് നമുക്ക് സുഖം അനുഭവിക്കണം. ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളൊന്നും ത്യാഗങ്ങളൊന്നും അനുഭവിക്കാനുള്ള താല്പര്യം നമുക്കില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്ന രീതി അതായിപ്പോയി. എങ്ങനെയെങ്കിലും പഠിച്ച് പത്ത് കാശ് ഉണ്ടാക്കി വിദേശത്ത് പോകണം, വിദേശത്ത് പോയി സുഖമായിട്ട് അവിടെ ജീവിക്കണം, ഇങ്ങോട്ട് വല്ല മണി ഓർഡറൊക്കെ അയച്ചു കൊടുത്ത് അതും കൊണ്ട് ജീവിക്കണം. ഒരു ലേസി റബ്ബർ വന്നതോടെ റബ്ബർ കൃഷി വന്നത് മൂലമാണ് ഇത് ആരംഭിച്ചെന്ന എൻ്റെ ഒരു ചിന്ത. റബ്ബർ എന്ന് പറയുന്നത് തന്നെ ഒരു ലേസി അഗ്രികൾച്ചർ എന്ന് പറയും എക്കണോമിക്സുകാർ പറയുന്നത് അങ്ങനെയാണ്. ഒരു മൂന്നാല് കൊല്ലം പണി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് രൂപ കൊല്ലത്തേക്ക് ഒന്നും ചെയ്യണം, ചുമ്മാ ഇരുന്നുകൊണ്ട് വെട്ടിയെടുക്കുക, പാല് കൊടുക്കുക, വിൽക്കുക. ഏതാണ്ട് അന്നൊക്കെ റബ്ബറിന് വില ഉണ്ടായിരുന്ന സുഖമായിട്ട് ജീവിച്ചു. അപ്പൊ പിന്നെ എന്നാന്ന് ചോദിച്ചാൽ പിള്ളേരെ കുഞ്ഞുങ്ങളെ വിദേശത്തേക്ക് അയക്കുന്നു. വിദേശത്തേക്ക് അയക്കുന്നതെന്ന് പറഞ്ഞാൽ കയറ്റുമതി ചെയ്യുന്നതല്ല, എന്തെങ്കിലും പഠിച്ച് ജോലി കിട്ടി, അല്ലെങ്കിൽ ഒരു നേഴ്സ്, ഇപ്പൊ ഒരു സാരിത്തുമ്പ് വീസ എന്ന് പറഞ്ഞ ഒരു ഒരു പരിഹാസമുണ്ട്, ഏതെങ്കിലും ഒരു നേഴ്സിനെ കല്യാണം കഴിച്ച് വിദേശത്തെത്തുക, വിദേശത്തെത്തി കഴിഞ്ഞാൽ അവിടെ സുഖമായിട്ട് ജീവിക്കുക. നമുക്കറിയാം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകണമെങ്കിൽ പിന്നെ തിരിച്ചു പോരുന്ന പ്രശ്നം പോലുമില്ല. ഇത് കേരളത്തിൽ വല്ലാതെ അഫക്ട് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ അൻപതുകളിലൊക്കെ നമ്മുടെ ആൾക്കാർ മലബാറിലൊക്കെ കുടിയേറി അവിടെ ഭൂമി വാങ്ങിച്ച് കൃഷി ചെയ്ത് അവർ വളർന്നു. പക്ഷെ ഇപ്പൊ എന്താ, അവരൊക്കെ വിറ്റ് പതുക്കെ പുറത്തേക്ക് ഇറങ്ങുവാണ്. കാരണം മക്കളില്ല. മക്കളുള്ളവർ ഒന്നോ രണ്ടോ മക്കള്. ഈ ഒന്നോ രണ്ടോ മക്കളായി പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ ഗൗരവമായി ചിന്തിക്കണം. ഇന്നിപ്പോ ഷക്കീന ഇങ്ങനെ ഒരു ഒരു ഇത്തരം ഒരു ഗൗരവമായ ഒരു ചിന്തയ്ക്ക് തയ്യാറായത് നല്ലതാണ്. പക്ഷെ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു പ്രശ്നമാണ് ഈ കമ്മ്യൂണിറ്റി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നതിൽ ഇതിൽ ആരും എല്ലാവരും പറയുന്നിടത്ത് ഒന്ന് സംസാരിക്കുന്നിടത്ത് എന്തെങ്കിലും കോൺക്രീറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടോ? ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങൾ കൂടുതൽ വേണമെന്ന് പറയും. നാല് മക്കളുണ്ടെങ്കിൽ എങ്ങനെയാ ഒരു ഇന്നത്തെ കാലത്ത് ഒരാൾ വളർത്തിയെടുക്കുന്നത്? നമ്മുടെ ഒരു സ്കൂളിൽ ഒരു അഡ്മിഷൻ ചെന്നാൽ നമുക്ക് എങ്ങനെ എന്ത് എന്ത് ചെയ്യാൻ പറ്റും? എങ്ങനെ ഫീസ് കൊടുക്കാൻ പറ്റും നാല് കുഞ്ഞുങ്ങൾക്ക്? നാലാമത്തെ കുഞ്ഞിന് ഫ്രീ ആന്നൊക്കെ പറയുക വെറുതെ പറയുന്ന അനുഭവത്തിൽ പ്രായോഗികമായിട്ടൊന്നുമില്ല, പ്രായോഗികമായിട്ടൊന്നുമില്ല. നാലാമത്തെ കുഞ്ഞുങ്ങൾക്ക് മാത്രം കൊടുത്താൽ പറ്റില്ല, നാല് കുഞ്ഞുങ്ങളെ വളർത്തേണ്ട വീട്ടുകാരൻ. അപ്പൊ ഇങ്ങനെയുള്ള സമുദായം വളർത്തണം എന്നുള്ളൊരു ബോധം ഈ സമുദായത്തിന് പോലും ഉണ്ടെന്ന് എനിക്ക് എനിക്ക് സംശയമാണ്. ഈ സമുദായം തന്നെ ഇത്തരത്തിലുള്ള മുന്തിയ, ഇപ്പൊ ഞാൻ പറയുന്നത് ഏറ്റവും മുന്തിയ സ്കൂളുകൾ കേരളത്തിൽ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ആരും അറിയാലായിരുന്നു. ഒരുപക്ഷെ ഞങ്ങളൊക്കെ കാലത്ത് മുന്തിയ സ്കൂളൊന്നുമല്ല, എയ്ഡഡ് സ്കൂൾ മാത്രമേ ഉള്ളൂ. ആർക്കും വേറെ റെക്കഗ്നൈസ് സ്കൂളിൽ പോകണമെന്ന് ഒരു ആഗ്രഹം പോലും ഇല്ല. നേരെ മറിച്ച് ഇന്ന് അപ്പുറത്തെ വീട്ടിലെ ഇപ്പൊ കൊച്ചു ഒരു റെക്കഗ്നൈസ് സ്കൂളിൽ പോയി പഠിക്കുന്ന കാണുമ്പോൾ എന്റെ മകനെ ഞങ്ങൾ വിടണമെന്നൊരാഗ്രഹം വരും. അപ്പൊ നാല് പേരുണ്ടെങ്കിൽ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ അതുപോലെ തന്നെ സഭയുടെ ഒരു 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 കാലത്തെ പഠി ഒരു പ്രബോധനം എന്തായിരുന്നു? മുയലിനെ പോലെ കുഞ്ഞുമക്കളുണ്ടാക്കിയാൽ പോരാ എന്നുള്ളൊരു ഒരു ഒരു പ്രബോധന സഭ പഠിപ്പിച്ചു. ഇന്നും ചിലരൊക്കെ അങ്ങനെ പറയുന്നില്ലേ? അപ്പൊ ഇങ്ങനെ വരുമ്പോ കുഞ്ഞുങ്ങളിൽ ജനമില്ല. ജനമില്ലെങ്കിൽ പിന്നെ ആരാ വോട്ട് ചെയ്യുന്നത്? ജനമില്ല. ഈ സമൂഹത്തിലെ ശക്തി അനുസരിച്ചാണല്ലോ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ സമൂഹത്തെ നേതൃത്വത്തിലേക്ക് വരിക. അവരെ ആരാ ബഹുമാനിക്കുക?
ആരെങ്കിലും പഠിച്ചാൽ നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ് നമ്മൾ ഇന്നിപ്പം ഡൈസൺ ചൂണ്ടിക്കാണിച്ച പോലെ നമ്മൾ ഈ കോളേജിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും രാഷ്ട്രീയം പാടില്ല. രാഷ്ട്രീയത്തിനകത്ത് രാഷ്ട്രീയത്തിന് ഒരു രാഷ്ട്രീയത്തിന് നീതിയുണ്ട്, അതിനകത്ത് അടിയും ബഹളവും ഒക്കെ ഉണ്ട്. ഇങ്ങനെ അടിയും ബഹളവും ഒക്കെ നടത്തിയല്ലേ ഇപ്പം ഉണ്ടവരെന്ന് പറയുന്നവർ കയറി വന്നത് അല്ലേ? അതിനകത്ത് ചില കത്തിക്കുത്തുകളോ അപകടങ്ങളോ ഒക്കെ ഉണ്ടാവും. അന്ന് വെച്ച ഉടനെ നമ്മൾ ഇത് ഇത് വേണ്ടതങ്ങ് നമ്മൾ നമ്മൾ സേഫർ സൈഡ്, നമ്മളാ സേഫ് സൈഡ് കളിക്കുന്ന ഒരു ത്യാഗം, ഒരു ഇതൊരു സമൂഹത്തിന് വേണ്ടി ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ ഞാൻ എന്റെ കുഞ്ഞിനെ വിടുമെന്ന് എന്നോട് ചോദിച്ചാൽ ഞാനും ഈ പറഞ്ഞ പോലെ ഒരു സ്വാർത്ഥനായ പിതാവായതുകൊണ്ട് ഞാൻ സമ്മതിക്കത്തില്ല. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഇതാണ്. അങ്ങനെ പോകാൻ വിളിയുള്ള പിള്ളേർ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ മാതാപിതാക്കൾ പറഞ്ഞാൽ നിൽക്കുകയല്ല, അവർ പോവും. അങ്ങനെ പോകുന്നവർ പോയാലേ നേതാക്കന്മാരുണ്ടാവുള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ വളരെ സേഫ് ആയിട്ടുള്ളൊരു കളി, രണ്ട് മക്കൾ അല്ലെ ഒരു മക്കള്, അതിനൊക്കെ പഠിപ്പിക്കുക, പഠിപ്പിച്ചിട്ട് എവിടെയെങ്കിലും വിദേശത്തേക്ക് ജോലി, എങ്ങനെ നേതാക്കന്മാരുണ്ടാവും നമ്മൾ ഈ പറയുന്നത്?
ശ്രീ ഡേസൻ പാണങ്ങാട്, ശ്രീ ടി ദേവപ്രസാദ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു ലേസി സിൻഡ്രോം തീർച്ചയായും ക്രൈസ്തവ സമുദായത്തെ ബാധിച്ചിട്ടുണ്ട്. ഒരു കംഫോർട്ട് സോണിലായിരിക്കാനുള്ള ഒരു മെന്റാലിറ്റി ക്രൈസ്തവ സമുദായത്തിലെ പലർക്കുമുണ്ട്. പലപ്പോഴും സോഷ്യൽ ഇഷ്യൂസിൽ വ്യക്തമായി ശക്തമായി ഇടപെടാൻ പലരും മടിക്കുന്നു. ക്രൈസ്തവർ നേരിടുന്ന പ്രതിസന്ധികളിൽ ഒറ്റക്കെട്ടായി പ്രതികരിക്കുവാൻ മടിക്കുന്നു. ഈ ഒരു കംഫോർട്ട് സോണിൽ നിന്ന്, ഈ ഒരു ലേസി സിൻഡ്രോം മെന്റാലിറ്റിയിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് ക്രൈസ്തവ സമുദായത്തെ പുറത്തെത്തിക്കുവാൻ സാധിക്കുക? ശ്രീ ഡേസൻ പാണങ്ങാട്.
ശ്രീ ദേവപ്രസാദ് സാർ പറഞ്ഞ ആശയങ്ങളോട് പരോക്ഷമായി യോജിക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ തലമുറയിലെ വലിയൊരു മാറ്റം നമുക്ക് അനിവാര്യമായിട്ട് തോന്നുന്നുണ്ട്. കുറെ കാലങ്ങളായിട്ട്, കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി സഭാ നേതൃത്വം വിവിധ തലങ്ങളിൽ അതിൻ്റെ സിനഡുമായിട്ട് ബന്ധപ്പെട്ടും മറ്റ് ചർച്ചകളിലൊക്കെ വളരെ ആധികാരികമായി തന്നെ പറയുന്നതാണ്, ഒരു മാറ്റം യുവാക്കൾക്കിടയിൽ നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ അനിവാര്യമാണ് എന്ന് പറയുന്നുണ്ട്. പൊതുവിഷയങ്ങളിൽ ഇടപെടാനുള്ള ആർജവം നമ്മുടെ യുവതലമുറയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, നമ്മുടെ നാട്ടിലൊരു ദുരന്തമുണ്ടാകുമ്പോൾ, ഒരു ഒരു ബുദ്ധിമുട്ടൊരു കുടുംബത്തിനുണ്ടാകുമ്പോൾ ആ കുടുംബത്തിനോട് ചേർന്ന് നിൽക്കാൻ എത്ര പേർ നമ്മുടെ സമൂഹത്തിൽ തയ്യാറാവുന്നുണ്ട് എന്നുള്ളത് വിമർശനാത്മകമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഒരു പക്ഷേ ഒരു സന്തോഷത്തിൽ നാം പങ്കുചേരുന്നുണ്ടായിരിക്കാം, ഒരു കല്യാണ വീട്ടിൽ പങ്കുചേരുന്നുണ്ടായിരിക്കാം. പക്ഷേ ഒരു മരണ വീടിൽ, ഒരു ആത്മഹത്യ നടന്ന വീട്ടിൽ, ഒരു ദുരന്തം നടന്ന വീട്ടിൽ നമ്മുടെ സാന്നിധ്യം കൊണ്ട്, സാമീപ്യം കൊണ്ട് അവരെ ആശ്വസിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ വിലയിരുത്തണം. രാഷ്ട്രീയ പാർട്ടികളൊക്കെ വളരെ കൃത്യമായിട്ട് അജണ്ടയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് പരിശോധിച്ചാൽ അറിയാം, ഒരു നാട്ടിലൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, ഒരു സമൂഹത്തിലൊരു പ്രശ്നം നേരിടുമ്പോൾ ആദ്യം അവിടെ എത്തിച്ചേരുന്നത് രാഷ്ട്രീയ പാർട്ടികളാണ്. ആ രാഷ്ട്രീയ പാർട്ടികളിലൂടെ വിവേകം, ആ പ്രശ്നത്തിൽ ഇടപെടാനും ആ പ്രശ്നത്തിനെ സാധ്യമാവുന്ന പരിഹാരം കാണാനുള്ള വിവേകം നമ്മുടെ യുവാക്കൾക്കിടയിലും നമ്മുടെ സമൂഹത്തിനിടയിലും ക്രൈസ്തവ നേതൃത്വത്തിനിടയിലും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഒരു ബുദ്ധിമുട്ടൊരു സമൂഹത്തിലുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ദുരന്തം ഒരു സമൂഹത്തിലുണ്ടാകുമ്പോൾ അവിടേക്ക് വിളിച്ചില്ലെങ്കിൽ തന്നെ എത്തിപ്പെടാനും ആ ദുരന്തത്തിൽ ആത്യന്തം പങ്കുചേർന്നുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കാനും അവരെ സമാശ്വസിപ്പിക്കാനും അവരെ അതിൽ നിന്ന് അതിജീവനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാനുമുള്ള ശേഷി, കർമ്മശേഷി ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ക്രൈസ്തവ സഭാ നേതൃത്വം ആദ്യം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിന് ഇടവകൾ തോറും നമ്മൾ ഒരു ഒരു പ്രത്യേക പരിശീലനം നമ്മുടെ യുവാക്കൾക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ യുവ യുവജന സംഘടനകൾ കേന്ദ്രീകരിച്ച് കൃത്യമായിട്ട് ധാർമ്മികപരമായ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, യുവാക്കളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, സമൂഹത്തിന്റെ പൊതുപ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു നേതൃത്വം നമുക്കുണ്ടാവേണ്ടിയിരിക്കുന്നു. ആ നേതൃത്വം തനിയെ ഉണ്ടാകുന്നതല്ല, അതിനാവശ്യമായിട്ടുള്ള പരിശീലനം നാം കൊടുക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ കുടുംബവും കുറെ കൂടി സുതാര്യതയോടെ, കുറെ കൂടി പൊതുജന്മ കണക്കിലാക്കി സർവോന്മുഖ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുകയും ചിന്തിക്കേണ്ടിയും ചെയ്തിരിക്കുന്നു. നേരത്തെ ദേവപ്രസാദ് സാർ പറഞ്ഞ കാര്യത്തോട് ഞാൻ യോജിക്കുകയാണ്. നമ്മുടെ തലമുറ, നമ്മുടെ മാതാപിതാക്കൾ സേഫ് സോണിൽ നിൽക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ മകൾ, എൻ്റെ മകൻ ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ഏറ്റവും നല്ല ജോലി, ഏറ്റവും നല്ല മൈഗ്രേഷൻ, ഏറ്റവും നല്ല യൂറോപ്യൻ രാജ്യത്തിൽ അല്ലെങ്കിൽ ഏറ്റവും നല്ല അമേരിക്കൻ രാജ്യത്തിൽ മൈഗ്രേഷൻ, അവിടുത്തെ പി ആർ വിസ, ഇത് സ്വപ്നം കണ്ടു നടക്കുന്ന ഒരു തലമുറയിലേക്ക്, ഒരു കുടുംബ വ്യവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് ഈ സമൂഹത്തിന്റെ പ്രശ്നങ്ങളിൽ അവരുടെ ഒപ്പം ചേർന്നുകൊണ്ട് ശബ്ദമില്ലാത്തവന്റെ ശബ്ദമാകുവാൻ, പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെ ഒപ്പം ചേർന്നുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനുള്ള ഒരു വിവേകം നമ്മുടെ പുതുതലമുറയ്ക്ക്, നമ്മുടെ മക്കൾക്ക് നാം കൊടുക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ യുവാക്കൾക്ക് നാം പരിശീലനം കൊടുക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലാണ് നേതാക്കൾ ഉയർന്നു വരേണ്ടത്. അത്തരത്തിലാണ് നേതാക്കളിൽ കർമ്മശേഷി വളർന്നു വരേണ്ടത്. അതൊരു ഒരിക്കലും ഒരു എലക്ഷനോടനുബന്ധിച്ച് ഇവൻ ഞങ്ങളുടെ ആളാണ് അല്ലെങ്കിൽ ഇയാൾ ഞങ്ങളുടെ ആളാണെന്ന് പറഞ്ഞ് ഒരു സീറ്റ് കിട്ടുന്നതിന് വേണ്ടി മാത്രം നിലനിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു നോമിനേഷന് വേണ്ടി മാത്രം നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള ശൈലിയിലേക്ക് ഇത് മാറ്റപ്പെടരുത്. ഒരു നേതാവ് തനിയെ വളരുന്നതാണ്, ഒരാൾ വളർത്തി വലുതാക്കുന്നതല്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ, യുവാവായിരിക്കുമ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങളിലൂടെ, കൗമാരത്തിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രവർത്തനത്തിലൂടെ, മധ്യവയസ്കനായിട്ടിരിക്കുന്ന സമയത്തുണ്ടാകുന്ന പ്രവർത്തനത്തിലൂടെ ഒരാൾ തനിയെ വളരുകയാണ്. ആ വളരുന്ന യുവാവിനെ, ആ വളരുന്ന കൗമാരക്കാരന് ആവശ്യമായിട്ടുള്ള പിന്തുണ, ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള ആ ആ കൃത്യമായിട്ടുള്ള ഇടപെടൽ, സമൂഹത്തിന്റെ പൊതുനന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കാനുള്ള ആർജവം, അതൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതിനാവശ്യമായിട്ടുള്ള പരിശീലനം കൊടുക്കാനുമാണ് നാം നേതൃത്വം കൊടുക്കേണ്ടത്, യുവജന സംഘടന നേതൃത്വം കൊടുക്കേണ്ടത്. അല്ലാതെ ഒരു ഇലക്ഷന്റെ സമയത്ത് ഒരു സീറ്റ് കിട്ടുന്ന ഒരു ഒരു വിഷയാധിഷ്ഠിതമായിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ, നിയമസഭ ഇലക്ഷൻ വരുമ്പോൾ, ബ്ലോക്ക് പഞ്ചായത്തിലേക്കോ ജില്ലാ പഞ്ചായത്തിലേക്കോ കോർപ്പറേഷനിലേക്കോ ഒരു ഇലക്ഷൻ വരുമ്പോൾ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല നമ്മുടെ സമുദായ സ്നേഹം. ഇപ്പോൾ പലപ്പോഴും നമ്മുടെ സമുദായ സ്നേഹം പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അധപതിക്കുന്നത് ഈ പറയുന്ന ഒരു എലക്ഷൻ മാനിഫെസ്റ്റോയുടെ പശ്ചാത്തലത്തിലാണ്, എലക്ഷൻ പ്രകടന പത്രികയുടെ പശ്ചാത്തലത്തിലാണ്, അല്ലെങ്കിൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഒരു ഇതിന്റെ പശ്ചാത്തലത്തിലാണ്. അതിനപ്പുറത്ത് നമ്മുടെ സമുദായത്തിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് കർത്തവ്യബോധമുള്ള, ധാർമ്മിക മൂല്യത്തോടെ പ്രവർത്തിക്കുന്ന, രാഷ്ട്രീയ ബോധമുള്ള, രാഷ്ട്രബോധമുള്ള, നിലവാരമുള്ള യുവത്വവും വിദ്യാഭ്യാസമുള്ള യുവത്വവും ആ മേഖലയിലേക്ക് സങ്കോചമില്ലാതെ കടന്നു വരണം. അതിന് കുടുംബം പ്രാഥമികമായിട്ട് നേതൃത്വം ഏറ്റെടുക്കണം, മാതാപിതാക്കൾ പ്രാഥമികമായിട്ട് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. സമൂഹത്തിലെ സമൂഹത്തിന്റെ ഉന്നതിയിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കളെന്ന് ഞാൻ നിങ്ങളൊക്കെ നോക്കിക്കാണുന്ന വിദ്യാഭ്യാസ പ്രവർത്തകർ, വിദ്യാഭ്യാസ വിചക്ഷകർ, സാമൂഹ്യ നേതാക്കൾ, അവരൊക്കെ അതിനു വേണ്ട ഊർജവും പിന്തുണയും കൊടുക്കണം.
ഓക്കെ ഓക്കെ വ്യക്തമാണ്.
ആത്മീയ നേതൃത്വവും അതിന് വേണ്ട പിന്തുണ കൊടുക്കേണ്ടതുണ്ട്.
ശ്രീ ഡേയ്സൺ വാഴങ്ങാടൻ, അങ്ങ് സൂചിപ്പിച്ച ഒരു ഒരു കാര്യം ഒന്ന് ചോദിക്കുകയാണ്. നമുക്കറിയാം, ഇടവക തലത്തിൽ ഒരു പരിശീലനത്തിന്റെ കാര്യം ഒക്കെ അങ്ങ് സൂചിപ്പിച്ചു, വളരെ പ്രസക്തമായ ആശയമാണ്. നമുക്കറിയാം, മറ്റു സമുദായത്തെക്കാളൊക്കെ ഉപരി നമുക്ക് നമ്മുടെ കുട്ടികൾ ചെറുപ്രായം മുതൽ തന്നെ സംഘടനകളിൽ പ്രവർത്തിക്കുവാനുള്ള എല്ലാ അവസരവും നമുക്കുണ്ട്. നമുക്കറിയാം, അതിന് ചില സംഘടനകൾക്ക് ഒരു സ്പിരിച്വൽ മുഖമാണെങ്കിൽ പോലും നമുക്കറിയാം, ചെറുപ്രായത്തിൽ തന്നെ തിരുബാല സഖ്യമുണ്ട്, സി എൽ സി ഉണ്ട്, കെ സി വൈ എം ഉണ്ട്, മിഷൻ ലീഗ് ഉണ്ട്, ഇതുപോലെ ഒത്തിരിയധികം സംഘടനകളുണ്ട്. ഇതിലൂടെയൊക്കെ ഒരു നേതൃത്വ ശേഷി വളർത്തിയെടുക്കാൻ, ഒരു ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇത്തരം സംഘടന സംഘടനകളിൽ നിന്നൊക്കെ ഒരു പേരുകേട്ട ഒരു നേതൃത്വം ഒരു രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നില്ല. അത് എന്തുകൊണ്ടാണ്? നമ്മുടെ സംഘടനാ സംവിധാനങ്ങളുടെ ഒക്കെ ഒരു പരിശീലനത്തിന്റെ ഒരു അഭാവം ആണോ ഇത്തരത്തിൽ ഒരു അപജയം സംഭവിക്കുന്നത്? ചുരുങ്ങിയ വാക്കുകളിൽ ശ്രീ ഡേസൺ.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമുക്കറിയാം നമുക്ക് സംഘടനാ തലത്തിൽ ശക്തിയുക്തം പ്രവർത്തിക്കുന്ന, ധീരതയോടെ പ്രവർത്തിക്കുന്ന, ആർജവത്തോടെ പ്രവർത്തിക്കുന്ന യുവജന നേതാക്കളുണ്ട്, ആത്മായ നേതാക്കളുണ്ട്. അത് കെ സി എം ആയിക്കൊള്ളട്ടെ, സി എൽ സി ആയിക്കൊള്ളട്ടെ, ജീസസ് യൂത്ത് ആയിക്കൊള്ളട്ടെ, ഏതെങ്കിലും സാമൂഹ്യ മുഖമുള്ള സംഘടന ആയിക്കോട്ടെ. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആത്മീയ മുഖമുള്ള സംഘടനകളുണ്ട്, സാമൂഹ്യ മുഖമുള്ള സംഘടനകളുണ്ട്, വിപ്ലവ മൂല്യം മനസ്സിൽ സൂക്ഷിക്കുന്ന സംഘടനകൾ കത്തോലിക്ക സഭയിലുണ്ട്, ക്രൈസ്തവ സഭയിലുണ്ട്. പക്ഷേ ഈ സംഘടനാ പ്രവർത്തനം പലപ്പോഴും ആ പള്ളിയുടെ നാല് ചുമരുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തിന്റെ ആ ഒരു സമുദായത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ മാത്രം നിലനിൽക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള യാഥാർത്ഥ്യം. അതിനപ്പുറത്തേക്ക് സമൂഹത്തിന്റെ പ്രശ്നങ്ങളിൽ ഇടപെടാനുള്ള ആർജവം നമുക്കുണ്ടാവണം. സമൂഹത്തിന്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഇപ്പൊ കേരളയിലൊക്കെ വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. എന്തുകൊണ്ട് നമ്മുടെ യുവജന സംഘടനകൾ, നമ്മുടെ ആത്മായ സംഘടനകൾ കേരളയിൽ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വേർതിരിവിനെ അല്ലെങ്കിൽ കേരളയിൽ ദുരിതം മൂലം ദുരിതം അനുഭവിക്കാനിടയുള്ള സമൂഹത്തിന് വേണ്ടി നിലനിൽക്കാനുള്ള ശ്രമങ്ങൾ എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്നുള്ളത് വിമർശനാത്മകമായി നാം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്.
വ്യക്തമാണ്.
ഈ സമൂഹത്തെ ബാധിക്കുന്ന, അത് കേരളയിൽ മാത്രമല്ല, നേരത്തെ നമുക്കറിയാം ഈ ജനസംഖ്യാ അനുപാതത്തിലൊക്കെയാണ് ഈ അടുത്ത നാളിൽ കോടതി വിധിയൊക്കെ ഉണ്ടായി. ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളും ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുമൊക്കെ ജനസംഖ്യാ അനുപാതത്തിൽ തന്നെ കൊടുക്കണമെന്നുള്ള കോടതി വിധിയൊക്കെ ഈ അടുത്ത നാളുകളിലുണ്ടായി. കഴിഞ്ഞ കുറേ വർഷക്കാലം ഇത് ഒരു എൺപത് is to ഇരുപത് എന്നുള്ള നിലവാരത്തിലായിരുന്നു, റേഷ്യോയിലായിരുന്നു വിതരണം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അതൊക്കെ യഥാർത്ഥത്തിൽ സമൂഹത്തിലെത്തിക്കാൻ ഒരു പൊതുസമൂഹത്തിന്റെ കൂടി കാഴ്ചപ്പാടായി, പൊതുസമൂഹത്തിന്റെ കൂടി വിഷയമായി പരിണമിപ്പിക്കാനുള്ള ആർജവം നമ്മുടെ യുവാക്കൾ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ ഓക്കെ വ്യക്തമാണ്. ഞാൻ സമയപരിമിതി മൂലം ഇടപെടുകയാണ് ശ്രീ ഡേസൺ. നമ്മൾ ഈ ചർച്ചയിലുടനീളം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിവിധ പ്രതിസന്ധികൾ, അതിന്റെ കാരണങ്ങളൊക്കെ ചർച്ച ചെയ്തു. തീർച്ചയായും ഈ ചർച്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇതിനു വേണ്ട പരിഹാര മാർഗങ്ങൾ കൂടി നാം ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ശ്രീ ടി ദേവപ്രസാദ്, അങ്ങ് നേരത്തെ സൂചിപ്പിച്ചത് വളരെ പ്രസക്തമായ ക്രൈസ്തവ സമുദായത്തിലെ ഓരോ വ്യക്തിയും വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട പ്രസക്തമായ കാര്യങ്ങളാണ് അങ്ങ് പങ്കുവച്ചത്. ജനസംഖ്യയിലെ കുറവ്, അതോടൊപ്പം തന്നെ ഒരു സേഫ് സോണിലായിരിക്കാനുള്ള ഒരു മെന്റാലിറ്റി, അതോടൊപ്പം ഒരു സമുദായ ബോധത്തിന്റെ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പ്രതിസന്ധികളെ നമുക്ക് മറികടക്കാൻ സാധിക്കുക? അങ്ങ് നിർദ്ദേശിക്കുന്ന പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഈ സഭയിൽ സഭയിലെ സംഘടനകൾ യുവാക്കളെ വളർത്തിയെടുക്കുന്നുണ്ടെന്ന് പറയുന്ന റൈസ് നല്ല പ്രസംഗിക്കാനും പാട്ട് പാടാനൊക്കെ അവസരം ഉണ്ടാക്കുന്നുണ്ട്.
ശ്രീ ടി ദേവപ്രസാദ്.
പക്ഷെ നേതൃത്വ വാസന, അതായത് അനുസരണമാണ് അവിടുത്തെ പ്രധാനം. വികാരിച്ചൻ പറയുന്ന അനുസരിക്കുന്ന സംഘടനകൾക്ക് നിലനിൽക്കാൻ പറ്റും. അപ്പൊ അച്ഛൻ എന്ന് പറയുന്ന ഒരു പദവി, ഒരു ഇത് വരുമ്പോഴത്തേക്കും എല്ലാവരും പിന്നെ അനുസരിക്കുക. ഞാൻ ഒരു സ്ഥലത്തെ ഒരു യുവജന ഒരു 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 രൂപതയിലെ യുവജന സംഘടനയായിട്ട് സംസാരിച്ചു. അവര് വളരെ സജീവമായിട്ടൊക്കെ പ്രവർത്തിച്ചു വന്നു. ചില പ്രശ്നങ്ങളിൽ അവർ ഇടപെട്ടപ്പോഴത്തേനും ബിഷപ്പ് പറഞ്ഞു അത് വേണ്ട. അപ്പൊ അത് പറഞ്ഞതോടെ അവര് തീർന്നു. പിന്നെ അവർക്ക് പിന്നെ പിന്നെ അവരങ്ങ് അങ്ങ് ചെതറിപ്പോയി അത്ര തന്നെ. അപ്പൊ അവർക്ക് ഒരു, അതായത് നേതൃത്വം ഉണ്ടാകണമെങ്കിൽ നേതാവിനെ അംഗീകരിക്കുന്ന ഒരു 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 മനോഭാവം ഉണ്ടാകണം. നേതാവിനെ അംഗീകരിക്കണമെങ്കിൽ അത് അങ്ങ് അനുസരിച്ചോളാൻ പറഞ്ഞാലൊന്നും പള്ളി നമ്മൾ കുർബാനയ്ക്ക് പ്രസംഗം കേൾക്കുന്ന പോലെ അല്ലെ പിതാവ് ഇടയിലൊക്കെ കേൾക്കുന്ന പോലെ ഒന്നും നേതാവിനെ അനുസരിക്കാം. നേതാവിനെ അനുസരിക്കണം, അയാൾ കമാൻഡിങ് പവർ ഉണ്ടാവണം, അയാളെ കൊണ്ട് കാര്യങ്ങൾ നടത്താൻ കൊള്ളുമോ എന്നുള്ള ഒരു ബോധ്യം അനുയായികൾക്കുണ്ടാവണം. ഒരു എങ്ങനെയാ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പണ്ട് നേതാക്കന്മാരുണ്ടായിരുന്നു ഉണ്ടായത്, ആൾക്കാർ നേതാക്കന്മാരുണ്ടായത് എങ്ങനെയാ? നാട്ടിലെ പ്രവർത്തനങ്ങൾ അവർ ഇടപെട്ടുകൊണ്ട് തന്നെയാണ്. നാട്ടിലെ ഇപ്പൊ പണ്ട് ഓലപ്പരയായിരുന്ന കാലത്ത് എല്ലാവർക്കും ഓലപ്പര ഓല ഓല കെട്ടുണ്ടായിരുന്നു. ഓലക്കെട്ടിന് എല്ലാവരും കൂടണം, ജനങ്ങൾക്ക് അങ്ങ് സഹകരിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഒരുത്തൻ മടങ്ങിയിരിക്കണ്ട, എടാ വാടാ നിനക്ക് നമുക്ക് നാളെ കാലത്ത് എന്റെ കാര്യത്തിന് ആരെങ്കിലും വേണ്ട എന്ന് പറഞ്ഞ് ചോദിച്ച് കൂട്ടിക്കൊണ്ടുവരാൻ ആളുണ്ടാകും. അന്ന് കപ്പ വെട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, അല്ലെ മാറ്റപ്പണി ഉണ്ടായിരുന്നു. ഇതിനൊക്കെ സഹകരിക്കാൻ നിൽക്കുന്നവരെ കൂട്ടി. ഇന്ന് അങ്ങനെയൊന്നുമില്ല. ഇന്ന് എന്നാന്ന് ചോദിച്ചാൽ ഇന്ന് എല്ലാവരും സെൽഫ് സഫീഷ്യന്റാ, പൈസ കൊടുത്ത് ആൾക്കാരെ കിട്ടും, അല്ലെ ബംഗാളികളെ കൊണ്ട് പണിയിപ്പിക്കും. ഇങ്ങനെയുള്ള ഒരു ഒരു സാഹചര്യത്തിൽ വന്നു. ഇപ്പം ഈ സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമുക്ക് സമുദായം വേണം, നമുക്ക് നമ്മുടെ സഹോദരൻ വേണം എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണം. ഇത് എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഇതൊരു ആത്മീയ ചിന്തയും കൂടെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അനുസരിപ്പിച്ച് നയിക്കുന്ന ഒരു സമൂഹം നമ്മുടെ. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന പോലെ ഒരു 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 നാല് വാക്ക് ഏതെങ്കിലും നമ്മുടെ ഈ ഒരു ബിഷപ്പിനെ ഞാൻ പറയില്ല, ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം അവർക്ക് അതുപോലെ ആ സംസ്കാരം അല്ല അവരിൽ നിന്ന് പ്രതീക്ഷിക്കും. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ സമുദായത്തിൽ നേതാക്കന്മാരുണ്ടാകും, നേതാക്കന്മാരെ വളർത്തിയെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആദ്യം ഒരാൾക്കൊരു ഒരു അതിനുള്ള ഒരു ഒരു ദാഹമായി കൊണ്ടാണ്. അങ്ങനെയുള്ളവർക്ക് കുറെ പേര് എപ്പോഴും എല്ലാ സമുദായത്തിലും കാണും. പക്ഷെ അവരെയൊക്കെ ഒരുപക്ഷെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ മുരടിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഈ എന്ത് പറഞ്ഞാലും ഇതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വതന്ത്രമായ തീരുമാനം എടുക്കാനുള്ള ഒരു ഒരു ഇപ്പൊ ജീസസ് യൂത്ത് എന്നൊക്കെ പറയുന്ന ഒരു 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 ആത്മീയ സംഘടന, അത് അവനകത്ത് ഇതില്ല.
അതെ അതെ
പക്ഷെ ഇങ്ങനെയുള്ള സാമുദായിക പ്രശ്നങ്ങളിൽ ഇടപെടുന്ന സംഘടനയെ പ്രവർത്തിക്കുന്നവർക്ക് ആ കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. അവരൊരു പക്ഷേ അപരേഷൻ ആയി പോയാൽ പോലെ അവരെ സംരക്ഷിക്കാൻ ഇതുകൊണ്ടാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു എലക്ഷൻ എന്ന് പറഞ്ഞു. എലക്ഷൻ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ നമ്മൾ ഉപദേശമൊക്കെ കൊടുക്കും, ആശംസകളൊക്കെ കൊടുക്കും, പത്ത് പൈസ നമ്മൾ കൊടുക്കുവോ? നേതാക്കന്മാർ എങ്ങനെയാ എങ്ങനെയാ ഒരു എലക്ഷൻ പ്രചരണത്തിന് എവിടുന്ന് കാശ് കിട്ടും? നമുക്കതിനൊക്കെ ഇതൊക്കെ പണ്ടൊക്കെ സമൂഹത്തിലെ ഒരുപക്ഷെ നമ്മൾ കേരള സഭയുടെ ചരിത്രം പഠിച്ചാല് പഴയ തരകന്മാരുടെ കാലം മുതൽ സമൂഹത്തിലെ സമുദായത്തിലെ നേതാക്കന്മാര് അല്ലെങ്കിൽ വലിയ കാശുകാരൊക്കെ ഇങ്ങനെയുള്ളവരെ സ്പോൺസർ ചെയ്തുകൊണ്ടാണ് നേതാക്കന്മാരുണ്ടായത്. ഇപ്പൊ കൂനൻകുരിശ് സത്യത്തിന് ശേഷം ഇവർക്ക് പിന്നെ സീമയിലേക്ക് പോകാനായിട്ട് അത് അങ്ങോട്ട് മന്ത്യോക്യയിലേക്ക് പോകാനൊക്കെ കാശ് കൊടുത്താരാ? തരകനാണ് കൊടുത്തത്. തരകൻ കൊണ്ട് അവിടെ പാറായി തരകന്റെ വീട്ടിൽ ചെന്ന് അവിടുന്ന് വെള്ളത്തെ കയറിയാണ് പോകുന്നത്. ഇപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇത് ഇതിനൊക്കെ പൈസ മുടക്കാനൊന്നും ഇതൊന്നും നമുക്കുള്ളത് മുഴുവൻ എങ്ങനെയെങ്കിലും സമാഹരിച്ച് വെക്കുക, അല്ലെ സ്കൂളോ ആശുപത്രിയൊക്കെ ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത നേതാക്കന്മാരെ വളർത്തിയെടുക്കണം. അവരെ അത് അത്തരത്തിലുള്ള ഒരു ചിന്ത നമ്മുടെ നേതൃത്വത്തിൽ ഉണ്ടോ, ഗൗരവമായി ഉണ്ടോ എന്ന് എനിക്ക് സംശയം. ഇല്ലെങ്കിൽ എന്താ, നമുക്ക് ഒരു രണ്ടായിരത്തി അമ്പത്തൊന്നൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ഒരു അവസ്ഥയിലേക്ക് വരും നമ്മുടെ കമ്മ്യൂണിറ്റി. അന്നൊന്നും ഞാനൊന്നും കാണിയല്ല എന്നാ എന്റെ വിശ്വാസം. കാരണം ഇത്രയും പ്രായമൊക്കെ ആയല്ലോ. പക്ഷെ അന്ന് ജീവിക്കുന്നവരോടൊരു നീതിയുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം അമേരിക്കയിലുണ്ട്. പണ്ട് ഒരു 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 സുവിശേഷ പ്രസംഗനായ ഒരു സാറ് പറഞ്ഞ, വലിയ അഡ്വക്കേറ്റ് ആയിരുന്നു അദ്ദേഹമായിട്ട്, സുവിശേഷ പ്രസംഗനായ പറഞ്ഞ സ്വർഗത്തിൽ തമ്പുരാനും അദ്ദേഹത്തിന്റെ മകൻ ബീഹാറിലെ ചീഫ് സെക്രട്ടറി, അപ്പൊ ഈ ഭയത്നായിലെ മകനും ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാനങ്ങ് വിശ്വസിച്ച് ജീവിക്കുക എന്ന് പറയുന്ന പോലെയാ. ഈ ഒരു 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 അവസ്ഥയിലേക്ക് വരും കുറെ കഴിയുമ്പോ. അപ്പം അങ്ങനെയുള്ള ഒരു സമൂഹത്തെ ആരും പരിഗണിക്കത്തില്ല. കുറെ വൃദ്ധരുടെ ഒരു സമൂഹം, who wants them? ആർക്ക് വേണം? യുവാക്കളില്ലാത്തൊരു സമൂഹം ആർക്ക് വേണം അങ്ങനെ ഒരു സമൂഹത്തെ? അപ്പൊ നമ്മൾ ഈ നേതൃത്വ പരിശീലനം, നമ്മൾ ഈ നല്ല ചർച്ചകൾ, ഡൈസണൊക്കെ ഉപയോഗിച്ച നല്ല ചർച്ചകൾ, പിന്നെ എന്നാ സ്ഥായിയായ കൂലങ്കഷമായ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ പറയും. നമ്മുടെ മീറ്റിങ്ങുകളൊക്കെ നല്ല ഗംഭീരമായിട്ട് ഇങ്ങനെ ചർച്ച നമ്മൾ കാപ്പി കുടിച്ച് ചുരിഞ്ഞു എന്തെങ്കിലും നമ്മൾ ചെയ്യുമോ?
അക്ഷരാർത്ഥത്തിൽ വളരെ സജീവമായ ഒരു ഒരു ചർച്ചയാണ് ഈ വിഷയത്തിൽ ഇന്ന് ഷെക്കെയ്ന ഫയർ റൂമിൽ നടന്നത്. ക്രൈസ്തവ സമുദായത്തിലെ ഓരോ അംഗങ്ങൾ മാത്രമല്ല, സഭാ നേതൃത്വം കൂടി ആഴത്തിൽ ചിന്തിക്കേണ്ട പ്രസക്തമായ ആശയങ്ങൾ ഇന്ന് ഷെക്കെയ്ന ഫയർ റൂം ചർച്ച ചെയ്തു. ക്രൈസ്തവ സമുദായത്തിൽ സമുദായ ബോധം ശക്തിപ്പെടട്ടെ. ക്രൈസ്തവർക്കായി ശബ്ദമുയർത്തുന്ന, ക്രൈസ്തവരുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തുന്ന ഒരു ക്രൈസ്തവ സമുദായത്തിന് ഒരു പ്രതിസന്ധി വരുമ്പോൾ അവരോടൊപ്പം നിൽക്കുന്ന നേതാക്കൾ സമുദായത്തിൽ നിന്ന് ഉയർന്നു വരട്ടെ. വീണ്ടും അടുത്തയാഴ്ച ക്രൈസ്തവ സമുദായം നേരിടുന്ന മറ്റൊരു പ്രതിസന്ധിയും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളുമായി ഷെക്കെയ്ന ഫയർ റൂമിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. ഇനി ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്ത ശ്രീ ടി ദേവപ്രസാദ്, ഡോക്ടർ ഡെയ്സൺ പാണങ്ങാടൻ രണ്ടുപേർക്കും പ്രത്യേകം നന്ദി.